നമസ്കാരം. നിലമ്പൂർ പള്ളിക്കുത്തിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങി യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ഹണി ട്രാപ്പ് പദ്ധതി തയ്യാറാക്കിയത് സിന്ധുവും ഭർത്താവും ചേർന്ന്. പണത്തോടുള്ള ഇരുവരുടെയും ആർത്തിയാണ് പള്ളിക്കുത്ത് സ്വദേശി രതീഷിന്റെ ജീവനെടുത്തത്. ചുങ്കത്തറ പള്ളിക്കുത്ത് സ്വദേശി തൊണ്ടുകളത്തിൽ രതീഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് യുവതിയും ഭർത്താവും അടക്കം നാലുപേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പള്ളിക്കുത്ത് സ്വദേശിനി ഇടപ്പലം സിന്ധു, ഭർത്താവ് ശ്രീരാജ്, സിന്ധുവിന്റെ ബന്ധുവായ പള്ളിക്കുത്ത് കൊന്നമണ്ണ മടുക്കോലിൽ പ്രവീൺ, നാട്ടുകാരനും ശ്രീരാജിന്റെ സുഹൃത്തുമായ കാക്കനാട്ട് പറമ്പിൽ മഹേഷ് എന്നിവരെയാണ് CIT V ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ ഒരാളായ സാബു ഒളിവിലാണ്. രതീഷും സിന്ധുവും ബന്ധുക്കളും സഹപാഠികളുമായിരുന്നു. സിന്ധു പലപ്പോഴായി പല ആവശ്യങ്ങൾ പറഞ്ഞ് രതീഷിൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നു. തുടർന്ന് കൂടുതൽ പണം കൈപ്പറ്റാനായിരുന്നു പ്രതികളുടെ ഉദ്ദേശം. ഇതിനായി അവർ ഹണി ട്രാപ്പ് പദ്ധതി തയ്യാറാക്കി. സഹായത്തിനായി മഹേഷിനെയും പ്രവീണിനെയും കൂടെ കൂട്ടി. ഡൽഹിയിൽ വ്യവസായിയായ രതീഷ് നാട്ടിലെത്തിയപ്പോൾ സിന്ധു പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് രതീഷിനെ വീട്ടിലേക്ക് തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി. തുടർന്ന് സിന്ധുവും കൂട്ടരും ചേർന്ന് രതീഷിനെ മർദ്ദിച്ച് അവശനാക്കി നഗ്നനാക്കി. വിവസ്ത്രനായി നിൽക്കുന്ന നിലയിൽ യുവതിയോടൊപ്പം നിർത്തി ഫോട്ടോയും എടുത്തു. ഈ ഫോട്ടോ പുറത്തു വിടാതെയിരിക്കാൻ സംഘം രതീഷിനോട് 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. എന്നാൽ പണം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ സംഘം ഈ ചിത്രങ്ങൾ രതീഷിന്റെ സ്കൂൾ ഗ്രൂപ്പിലേക്കും ഭാര്യയ്ക്കും കൂട്ടുകാർക്കും അയച്ചു കൊടുത്തു. ഇതിലുണ്ടായ അപമാനത്തിലാണ് രതീഷ് ജീവനൊടുക്കിയത്. രതീഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഹണി ട്രാപ്പിൽ കുടുക്കി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുള്ള മാനസിക വിഷമത്തിലാണ് രതീഷ് ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു രതീഷിന്റെ അമ്മ തങ്കമണിയും സഹോദരൻ രാജേഷും ആരോപിച്ചിരുന്നത്. ഇക്കൊല്ലം ജൂൺ 11-നാണ് രതീഷിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിഷയത്തിൽ രതീഷിന്റെ അമ്മയും ഭാര്യയും edakkara പോലീസിൽ പരാതി നൽകിയിരുന്നു. edakkara പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നാലുപേരെയും അറസ്റ്റ് ചെയ്തത്. രതീഷിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തി നടത്തിയ അന്വേഷണത്തിലാണ് രതീഷ് ഹണി ട്രാപ്പിന് ഇരയായതായിട്ടുള്ള വിവരം പോലീസിന് ലഭിച്ചത്. SI Satheesh Kumar, ASI P Sheeja, senior CPO V Anoop, CPOമാരായ A Sudev, Rekha, Najmuddin എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നത്.